ഓണത്തിന് തയ്യാറാക്കുന്ന പൂവടയാണ് ഇന്നത്തെ വീഡിയോ. സാധാരണ ഇലയടയിൽ നിന്നും വ്യത്യാസമുണ്ട് പൂവടയ്ക്ക്. ഇതിന് വേണ്ടത് ഉണക്കലരിയാണ്. പച്ചരി വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഉണക്കലരി നന്നായിട്ട് കഴുകി 2 മണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. വെള്ളം അങ്ങ് ഊറ്റിക്കളയാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ആദ്യം ഒഴിക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് കട്ടിയിൽ വേണം നമ്മുടെ ഈ മാവിരിക്കാൻ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി വീണ്ടും ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കത്തില്ല. എന്നിട്ട് ഇതിനെ അടച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവിരിക്കേണ്ടത്. ഇനി പൂവടയ്ക്കുള്ളിലെ ഫില്ലിങ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഒരു തേങ്ങ ചിരകിയത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഞാലിപ്പൂവൻ പഴമാണ്. ഒരു 5-6 ഞാലിപ്പൂവൻ പഴം ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കാം. ഞാലിപ്പൂവൻ പഴം ഇല്ലെന്നുണ്ടെങ്കിൽ ഏത്തപ്പഴം ചേർത്താലും മതി. 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി, മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ചേർക്കാം. ചിലര് ശർക്കരയും ചേർക്കാറുണ്ട്. പഞ്ചസാര ചേർക്കുമ്പോഴാണ് കൂടുതൽ രുചി. ചില സ്ഥലങ്ങളിൽ പൂവടയിൽ തുമ്പപ്പൂ ചേർക്കാറുണ്ട്. ഞാൻ തുമ്പപ്പൂ ഒന്നും ചേർത്തിട്ടില്ല. അപ്പൊ ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ച അരി അത് കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ മാവിരിക്കാൻ. ഇഡ്ഡലി മാവിനേക്കാൾ ഒരല്പം കൂടി കട്ടിയിൽ വേണം ഇരിക്കാൻ. ഇനി നമുക്ക് അട പരത്തിയെടുക്കാം. ഒരു വാട്ടിയ വാഴയിലയിലേക്ക് ഒരു സ്പൂൺ മാവ് ഇങ്ങനെ ഒഴിച്ചിട്ട് ആ സ്പൂൺ വെച്ച് തന്നെ ഇങ്ങനെ പരത്താം. വളരെ എളുപ്പമാണ് ഈ ഒരു രീതിയിൽ അടയുണ്ടാക്കിയെടുക്കാൻ. നല്ല രുചിയുമാണ് ഈ അട കഴിക്കാൻ. അപ്പോൾ എന്നിട്ട് മാവ് ഇങ്ങനെ നന്നായിട്ടൊന്ന് പരത്താം. പരത്തിയിട്ട് നമ്മൾ ആ തയ്യാറാക്കിയ തേങ്ങയും ഞാലിപ്പൂവൻ പഴം കൂടിയുള്ള ആ മിക്സ് ഇങ്ങനെ നിരത്തി കൊടുക്കാം. എന്നിട്ട് ഈ ഇല ഒരു വശത്തേക്ക് ഇങ്ങനെ ആക്കാം. ഇങ്ങനെ അമർത്തി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. അങ്ങ് വെളിയിലേക്ക് പോത്തൊന്നുമില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ 3 വശങ്ങളിൽ നിന്നും ഇതിനെ ഒന്ന് മടക്കിയെടുക്കാം. അങ്ങനെ മടക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അട നല്ലൊരു ഷേപ്പിലിരിക്കും. ഇനി ഈ മടക്കിയ വശം താഴെ വരുന്ന രീതിയിൽ നമുക്കൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ വെക്കാം. തയ്യാറാക്കിയ മാവ് മുഴുവൻ ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം ആവിയിൽ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ വേവിക്കാം. എപ്പോഴും അട ഒരുപാട് കുത്തി നിറച്ച് വെക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇടയ്ക്കുള്ള അടയൊന്നും വെന്ത് കിട്ടത്തില്ല. ഒരു 4 അടയൊക്കെ ഒരു സമയത്ത് വേവിച്ചെടുത്താൽ എളുപ്പത്തിൽ തന്നെ അട വെന്ത് കിട്ടും. അങ്ങനെ നല്ല രുചിയുള്ള പൂവട തയ്യാറായി. കുട്ടികൾക്ക് പ്രിയപ്പെട്ട ഒരു ഓണ പലഹാരമാണ് മധുരസേവ. ഇതിനുവേണ്ടി 1 കപ്പ് കടലമാവും 1/2 കപ്പ് അരിപ്പൊടിയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ പൊടിച്ച വറുത്ത അരിപ്പൊടിയാണ്, നൈസായിട്ട് പൊടിച്ച അരിപ്പൊടി. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അരിപ്പൊടി ചേർക്കണം നിർബന്ധമില്ല, കടലമാവ് മാത്രം ഉപയോഗിച്ച് നമുക്ക് മധുരസേവ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടി ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു മണവും നല്ലൊരു രുചിയും ഒക്കെ കിട്ടും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒരു ചപ്പാത്തി മാവിന്റെ പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കടലമാവ് മാത്രം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മധുരസേവ ഒരല്പം ഡാർക്ക് കളറായി പോവും, ഡാർക്ക് ബ്രൗൺ നിറത്തിലേക്കായി പോവും. അരിപ്പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങുന്ന ഇളം നിറത്തിൽ കിട്ടും. അപ്പം നന്നായിട്ട് കുഴച്ചതിന് ശേഷം സേവനാഴിയിലെ മധുരസേവയുടെ ചില്ലിട്ടിട്ട് അതിലേക്ക് മാവ് നിറച്ചു കൊടുക്കാം. ഇനി ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്. വെളിച്ചെണ്ണയോ റിഫൈൻഡ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഇഷ്ടമുള്ള എണ്ണ നമുക്ക് ഉപയോഗിക്കാം. അതിലേക്ക് ഇതിങ്ങനെ മാവിങ്ങനെ ചുറ്റി ഒഴിക്കാം. ഇങ്ങനെ ചുറ്റിയിട്ട ഉടനെ തന്നെ ഇതിനെ ഇളക്കരുത്. ഒന്ന് സെറ്റായിട്ട് ഒന്ന് ഉറച്ചു കഴിയുമ്പോൾ മാത്രമേ ഇതിനെ തിരിച്ചിടാവൂ. ഒരു മീഡിയം ചൂടിൽ വേണം ഫ്രൈ ചെയ്യാൻ. ഒരുപാട് അങ്ങ് ചൂട് കുറയ്ക്കരുത്. ഒരു മീഡിയം ടു ഹൈ അങ്ങനെ മാറ്റി മാറ്റി കൂട്ടിയും കുറച്ചും കൊടുത്തിട്ട് വേണം ഇതിനെ വറുത്തെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചും എടുക്കണം. എന്നിട്ട് നല്ല ക്രിസ്പി ആയി കഴിയുമ്പോൾ നമുക്കിതിനെ ഇങ്ങനെ കോരി മാറ്റാം. ഒരുപാട് അങ്ങ് ബ്രൗൺ നിറത്തിലേക്കാവണ്ട. നമ്മൾ കടലമാവ് മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ബ്രൗൺ നിറത്തിലായാൽ മാത്രമേ അത് കറക്റ്റ് പരുവത്തിലായി കിട്ടത്തുള്ളൂ. അരിപ്പൊടി ചേർക്കുന്നത് കൊണ്ട് ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്കിതിനെ ഇങ്ങനെ കോരിയെടുക്കാം. തയ്യാറാക്കിയ മാവ് മുഴുവൻ ഇങ്ങനെ വറുത്തതിന് ശേഷം കൈകൊണ്ട് ഇതിനെ ഒന്ന് പൊടിച്ചു വെക്കാം. ഇനി ഒരല്പനേരം ഇതിന്റെ ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. ഇനി നമുക്ക് പഞ്ചസാര പാനി തയ്യാറാക്കാം. ഞാനിവിടെ 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മധുരം ഒരുപാട് വേണ്ടാന്നുണ്ടെങ്കിൽ അര കപ്പ് പഞ്ചസാര എടുത്താലും മതി. അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിക്കാം. പഞ്ചസാര ഒന്ന് നനയാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. എന്നിട്ട് ഒരു നൂൽ പരുവത്തിലുള്ള പാനിയാക്കണം. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉപയോഗിച്ച് നമുക്ക് ഇതേ രീതിയിൽ മധുരസേവ തയ്യാറാക്കാം. അപ്പം ഒരു നൂൽ പരുവത്തിലായോ എന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് നോക്കാം. അപ്പോൾ ഒരു നൂൽ പരുവത്തിലായിട്ടുണ്ട്. ഇനിയും തീ ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ ആ വറുത്ത് വെച്ച സേവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉടനെ തന്നെ നന്നായിട്ട് യോജിപ്പിക്കണം. ചൂടിൽ നിന്നൊന്ന് മാറ്റുകയും വേണം. നന്നായിട്ട് ഇളക്കി ഒരു 5-6 മിനിറ്റോളം ആകുമ്പോഴേക്കും ഇതിങ്ങനെ ഒന്നൊന്നേ തൊടാതെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് പിടിച്ച് ഡ്രൈ ആയിട്ട് വരും. ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇതങ്ങ് കട്ടിയായി പോവും. ഈ ഒരു പരുവത്തിലാവുന്നത് വരെ ഇതിനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ മധുരസേവ തയ്യാറായി.